സാർ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കിലായിരുന്നു KERALA ത്തിലെ രാഷ്ട്രീയ പാർട്ടിക്കാരും മുഖ്യമന്ത്രിയും സർക്കാരും എല്ലാം. ഇപ്പോൾ ഏതാണ്ട് അത് അവസാനിക്കാറായി, അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഇപ്പം സർക്കാരും, അതായത് ഇടതുമുന്നണി സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് അത് വീണ്ടും ആരംഭിക്കാൻ പോവുക. ഈ സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനമൊക്കെയായി ബന്ധപ്പെട്ട ആ ഒരു തർക്കങ്ങളുണ്ടല്ലോ, അതിപ്പോഴും നിലനിൽക്കുന്നു. എന്താണ് ഈ തർക്കം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകാൻ കാരണം?
ഗവർണറും KERALA ഗവൺമെൻറ്റും തമ്മിൽ തുടക്കം മുതൽ തന്നെ, ഗവർണർ വന്ന കാലം മുതൽ തന്നെ അത്ര സുഖത്തിലല്ല. ഇതിൻ്റെ ഇടയ്ക്ക് അവർ ചില പിന്നെ കല്യാണങ്ങളൊക്കെ നടന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് അടിച്ചു പിരിഞ്ഞാണ് ഇപ്പോഴും പോകുന്നത്.
ഉം.
ഗവർണർ അയക്കുന്ന ബില്ലുകൾ ഒപ്പിടാൻ വൈകും.
ഉം.
ഗവൺമെൻറ്റിൻ്റെ പല നിർദ്ദേശങ്ങളോടും ഗവർണർ നിസ്സഹകരിക്കുന്നു.
ഗവർണർ ആ
കാരണം അതൊക്കെ നിലവിലെ നിയമങ്ങളും ചട്ടങ്ങളും മറികടന്നുള്ളതാണെന്ന് ഗവർണർ വായിച്ച് മനസ്സിലാക്കും.
ഉം, ഉം, ഉം.
ഗവർണർ ഒരു പപ്പറ്റല്ല, അദ്ദേഹം ഒരു റബ്ബർ സ്റ്റാൻഡല്ല, സ്റ്റാമ്പല്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൈൻഡ് അപ്ലൈ ചെയ്യും. അദ്ദേഹത്തിന് ലീഗൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഗവർണറും കൂടിയാണ്.
ആ
നിയമങ്ങൾ, ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ബൈലോ എല്ലാം അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് അത് വെച്ച് പരിശോധിച്ചിട്ട് ഇതൊക്കെ ഓർഡർലി ആണെങ്കിൽ മാത്രമേ അദ്ദേഹം ഒപ്പിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോൾ ഏറ്റവും പുതിയ കാര്യം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് KERALA ത്തിലെ പതിനൊന്ന് സർവകലാശാലകൾക്ക് വി സിമാരില്ല.
ഉം.
വി സി പോസ്റ്റ് പതിനൊന്നെണ്ണം വേക്കൻ്റായി കിടക്കുകയാണ്. വേക്കൻ്റ് ആയാലും മൂന്നെണ്ണമെങ്കിലും അത് നിലവിലെ വൈസ് ചാൻസലർമാർ രാജിവെക്കാൻ വിസമ്മതിക്കും, അല്ല രാജിവെക്കാൻ ഇടയായതാണ്, രാജിവെക്കാൻ നിർബന്ധിതമായതാണ്.
ഉം.
കാരണം അവരെ നിയമിച്ചത് KERALA ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം അവരെല്ലാം നിയമിക്കപ്പെട്ടത്
ഉം.
യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ്റെ നിയമാവലികൾക്ക് വിരുദ്ധമായിട്ടായിരുന്നു.
ഓ.
അത് ഗവർണർ ചൂണ്ടിക്കാണിച്ചതുകൊണ്ടാണ് കാലടി സർവകലാശാല, ഓപ്പൺ സർവകലാശാല, കൊല്ലത്തെ ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല തുടങ്ങിയ സർവകലാശാലകളുടെ വി സിമാർക്ക് സ്ഥാനമൊഴിയേണ്ടി വന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ അതുൾപ്പെടെ കാലാവധി കഴിഞ്ഞതും എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇപ്പോൾ പതിനൊന്ന് സർവകലാശാലകൾക്ക് പുതിയ വി സിമാരെ കണ്ട് എത്തേണ്ടി വന്നത്.
ഉം.
അത് KERALA ത്തിലെ ആദ്യത്തെ സർവകലാശാലയായ KERALA യൂണിവേഴ്സിറ്റി അടക്കം ഇപ്പോൾ വി സിമാരില്ല, തത്വത്തിൽ യഥാർത്ഥത്തിൽ ഇല്ല.
ഉം. ഉം. ഇല്ല.
അപ്പോൾ പുതിയൊരു സാധ്യായ വർഷം ആരംഭിക്കാൻ പോവുകയാണ്.
അതെ
അപ്പോൾ ഒരു അക്കാഡമിക് ഇയർ ആരംഭിക്കാൻ പോകുമ്പോഴും ഈ സർവകലാശാലകൾക്ക് തലവനില്ല. അതിൻ്റേതായ അഡ്മിനിസ്ട്രേറ്റീവ് ഹഡിൽസ് എല്ലായിടവും ഉണ്ടാവും അല്ലേ? ഇതിന് പകരം വെച്ച ആളുകളെയോ ഇല്ലേ വി പി വി സി ചുമതലയെടുത്തോ ഇല്ലേ രജിസ്ട്രാർ ചുമതല വഹിച്ചോ ഒക്കെ ആയിരിക്കും ഈ കാര്യങ്ങൾ പോകുന്നത്.
അതെ അതെ ആ മുന്നോട്ട് പോവുകയല്ലേ.
അതൊക്കെ ഒഫീഷ്യൽ കാര്യങ്ങൾ മാത്രമേ നീക്കൂ.
അപ്പോൾ ഈ യു ജി സി ചട്ടങ്ങളെ സർക്കാർ അനുസരിക്കാത്തതാണ് അതിൻ്റെ പ്രധാന പ്രശ്നം.
ആ യു ജി സി നോം അനുസരിച്ച് രാഷ്ട്രീയക്കാരുടെ പിന്നെ താവളമായി ഈ സർവകലാശാലകൾ മാറി സർവകലാശാലകളുടെ നിലവാരം തകരുന്നു. മൊത്തത്തിൽ KERALA ത്തിലെ ഹയർ എഡ്യൂക്കേഷൻ അത് ഭീകരമായ നിലവാര തകർച്ചയിലാണ്, അതിന് യാതൊരു സംശയമില്ല. കാരണം സിലബസ് പരിഷ്കരണം മുതൽ അക്കാഡമിക് കൗൺസിൽ, പിന്നെ ദൈനംദിന ഭരണകാര്യങ്ങൾ, സർവകലാശാലകൾ മുഴുവൻ രാഷ്ട്രീയ ഉപജീവികളുടെ താവളമാണ്.
ഉം.
നമുക്ക് ഏത് രാഷ്ട്രീയമാണെന്നൊക്കെ അറിയാമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ആയപ്പോൾ അവിടുത്തെ അക്കാഡമിക് ക്വാളിറ്റി എല്ലാം തകരുന്നു.
തകരുന്നു അല്ലേ?
അപ്പോൾ അത് ഗവർണർ എന്ന നിലയിൽ, അതിൻ്റെ ചാൻസലർ എന്ന നിലയിൽ ഗവർണർ അത് പരിശോധിച്ചു.
ഉം.
അപ്പോഴമിതമായ രാഷ്ട്രീയവൽക്കരണമാണ് ഈ സർവകലാശാലകളുടെ എല്ലാം കുഴപ്പത്തിൻ്റെ അടിസ്ഥാനം.
തകർച്ചയ്ക്ക്. ആ
അപ്പോൾ അവിടെ ആ ആ സ്ഥിതിക്ക് ഒരു ചെറിയ മാറ്റം ഉണ്ടാക്കാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അധികാരം ഉപയോഗിക്കുകയായിരുന്നു.
ആ
അപ്പോൾ ഗവൺമെൻറ്റുമായിട്ട് ഫ്രിക്ഷനായി.
ആ
പ്രത്യേകിച്ചും പ്രോ ചാൻസലറായ വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടും
തർക്കമായി.
തർക്കമായി. അപ്പോൾ KERALA സർവകലാ ഇപ്പോൾ ഈ ഇപ്പോഴത്തെ പ്രശ്നം, ഒരു വി സിയെ നിയമിക്കണമെങ്കിൽ അതിന് ഒരു സെലക്ഷൻ കമ്മിറ്റി വേണം.
ഉം. ആ
ഈ സെലക്ഷൻ കമ്മിറ്റി മൂന്നംഗ കമ്മിറ്റിയാണ്.
ആ
അതിൽ യു ജി സിയുടെ പ്രതിനിധി, സർവകലാശാലയുടെ പ്രതിനിധി, പിന്നെ ഒരു ഗവൺമെൻറ് പ്രതിനിധി, ഇത് പിന്നെ സബ് ആ ആ മൂന്ന് പേരും ഉൾപ്പെട്ട ഒരു കമ്മിറ്റിയാണ് എടുക്കേണ്ടത്.
ഉം.
ഈ ഗവൺമെൻറ് പ്രതിനിധി എന്ന് പറയുന്നത്, ഈ സർവകലാശാലയുടെ പ്രതിനിധി എന്ന് പറയുന്നത് നാല് സർവകലാശാലകൾക്ക് സെനറ്റിൽ നിന്ന് പ്രതിനിധി അയക്കാം, മറ്റുള്ള സർവകലാശാലകൾക്ക് സിൻഡിക്കേറ്റിൽ നിന്ന് അയക്കാം ഒരു പ്രതിനിധിയായി.
ആ ആ ആ
ഈ അംഗങ്ങളെ കൊടുത്താൽ മാത്രമേ ഈ കമ്മിറ്റി സാമാന്യനും നിലവിൽ മൂന്നംഗ കമ്മിറ്റിയായി വരൂ.
വരൂ. ആ
ഇതിനു വേണ്ടി ആ ഗവർണർ KERALA യൂണിവേഴ്സിറ്റിക്ക് പത്ത് തവണ കത്തയച്ചു.
ആ
പത്ത് തവണ എഴുതിയിട്ടും അവർ ആളെ അയക്കുന്നില്ല. കാരണം എന്താണ്? വിദ്യാഭ്യാസ മന്ത്രി ഈ ഒരിക്കലും ഇല്ലാത്ത വിധം, മുമ്പൊരു വിദ്യാഭ്യാസ മന്ത്രിയും ചെയ്തിട്ടില്ലാത്ത വിധം KERALA യൂണിവേഴ്സിറ്റി സെനറ്റിൽ പോയി അധ്യക്ഷത വഹിച്ചു.
ഉം. ഉം. ആ
എന്നിട്ട് ഗവർണറുടെ ആവശ്യം പാലിക്കേണ്ടതില്ല എന്ന് അവരെ ഉപദേശിച്ചിട്ട് പോരുന്നു.
ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശരിക്കും എന്താ ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ ബോധമില്ലാത്ത പോലെ പെരുമാറുന്നല്ലേ?
അല്ല, അവർ രാഷ്ട്രീയം കളിക്കുന്നു.
ആ
അപ്പോൾ ഗവർണർ ഒരു കമ്മിറ്റി അല്ല ആവശ്യപ്പെട്ട പ്രകാരം അവിടുന്ന് പിന്നെ ആക്ടിങ് വി സി ഒരു പേരയച്ചാൽ ആ KERALA യൂണിവേഴ്സിറ്റിയുടെ വി സിയെ തീരുമാനിക്കാൻ ആ കമ്മിറ്റിക്ക് പറ്റും.
ഉം. ആ
അത് ഗവൺമെൻറ് വിചാരിക്കുന്ന ആൾ വരില്ല, അതാണ് അവരുടെ പ്രശ്നം.
ക്വാളിഫിക്കേഷൻ അനുസരിച്ച് മാനദണ്ഡങ്ങൾ പാലിച്ച് കൃത്യമായിട്ടായിരിക്കും വരുന്നത്.
അത് പാലിച്ചേ ചെയ്യുള്ളൂ.
ആ
ആ അതാര് വരുമെന്ന് പറയാൻ പറ്റില്ല. ഗവൺമെൻറ്റും ചിലപ്പോൾ ആരെയെങ്കിലും കൊണ്ട് അപ്ലൈ ചെയ്യിക്കും.
ആ
സെലക്ട് ആ ഒരു പാനലാണ് വരുന്നതെങ്കിൽ ഒരു പാനലാണ് വരുന്നതെങ്കിൽ ഗവൺമെൻറ് നോമിനി ചിലപ്പോൾ തള്ളിപ്പോകും.
പക്ഷെ തള്ളിപ്പോകാം. ആ തള്ളിപ്പോകാം അല്ലേ?
അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ താല്പര്യം KERALA യൂണിവേഴ്സിറ്റിയുടെ വി സി ആയി ഗവൺമെൻറ് ഇഷ്ടമില്ലാത്ത ഒരാൾ വരാനാ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നില്ല.
ആ
അത് ഈ ഗവർണർ ഉള്ളിടത്തോളം കാലം ഗവൺമെൻറ്റിൻ്റെ താല്പര്യത്തിനേക്കാൾ ഉപരി ക്വാളിറ്റിക്കോ ക്വാളിഫിക്കേഷനും അദ്ദേഹം മാന്യതയും മുൻഗണനയും നൽകും.
ഉം. ആ.
എന്ന് വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഗവർണറോട് നിസ്സഹകരിക്കുന്നത്.
അപ്പോൾ ഈ തർക്കം ഇനിയും തുടരുക എന്ന് പറഞ്ഞാൽ ഈ ഗവർണറെ പരമാവധി പുകച്ച് പുറത്തിയാടിക്കുകയായിരിക്കില്ലേ സർക്കാരിൻ്റെ ലക്ഷ്യം?
അതിൽ ഗവർണറുടെ കാലാവധി, ഈ ഗവർണറുടെ കാലാവധി അടുത്ത സെപ്റ്റംബർ വരെയുള്ളൂ.
ഓ,
അപ്പോൾ ഓണക്കാലം വരെയേ ഉള്ളൂ ഗവർണർ.
ഗവർണർ അല്ലേ? ആ
അപ്പോൾ ആ ഗവർണറുടെ കാലാവധി കഴിയുന്നവരെ ഇതിങ്ങനെ നീട്ടി പോ നീണ്ടുകൊണ്ട് പോകട്ടെ.
ഓ
അപ്പോൾ നമ്മുടെ അക്കാഡമിക് ഇയറിൻ്റെ ആദ്യത്തെ ക്വാർട്ടറിൽ, ആദ്യത്തെ ടേമിൽ ഒരു സെമസ്റ്ററിൻ്റെ പകുതി സമയം വി സിമാർ വേണ്ട എന്ന് ഗവൺമെൻറ് ഗവൺമെൻറ് അങ്ങ് തീരുമാനിച്ചിരിക്കുന്നു.
ആ ആ ആ അതായത് ഉന്നത വിദ്യാഭ്യാസ മേഖല എത്ര കുത്തഴിഞ്ഞ് കിടന്നാലും പ്രശ്നമില്ല, ഞങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം മുന്നിൽ നിൽക്കണം.
കൂത്തഴിഞ്ഞ് കിടന്നോളെ, അല്ല മുന്നിൽ നിൽക്കണം. അതല്ല, ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരമോ യൂണിവേഴ്സിറ്റികളുടെ സുഗമമായ പ്രവർത്തനമോ ഒന്നുമല്ല ഗവൺമെൻറ്റിൻ്റെ താല്പര്യമൊന്നും. ഗവൺമെൻറ്റിന് രാഷ്ട്രീയം മാത്രമാണ് താല്പര്യമെന്നും ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇത് പറയാതെ പറയുന്ന കാര്യം അതല്ലേ.
അതെ
സത്യത്തിൽ ഇത് കുട്ടികളുടെ ഭാവിയെ വെച്ചും കൊണ്ട് ആണ് ഈ കളിക്കുന്നത്. ഇത് ഭീകരമായ എത്രയോ വർഷത്തെ എത്രയോ തലമുറകളുടെ ഭാഗധേയം തീരുമാനിക്കുന്ന ഒരു ഹയർ എഡ്യൂക്കേഷന് വരുന്ന ആളുകൾ എത്രയോ കാലത്തേക്ക് അവരുടെ ജീവിതകാലത്തേക്കുള്ള ഒരു ക്വാളിഫിക്കേഷന് വേണ്ടിയാണല്ലോ കോളേജിലും സർവകലാശാലകളിലുമൊക്കെ ചേരുന്നത്.
അതെ
അത് മര്യാദയ്ക്ക് പോകാൻ അനുവദിക്കില്ല.
അതെ.
അതിനേക്കാൾ പ്രധാനമാണ് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ താല്പര്യം.
ഇതിനു മുമ്പ് ഈ തർക്കമൊക്കെ നടന്നപ്പോൾ നമുക്കറിയില്ല, ഗവർണറെ റോഡിൽ തടയുന്നു, അവസാനം കോഴിക്കോട്ട് ചെന്നപ്പോൾ അവിടെ തടയുമ്പോൾ മിഠായി തെരുവിലൂടെ നടക്കുന്നു, ഇങ്ങനെയൊക്കെ കാണിച്ചൊരു ഗവർണറാണ്. പിന്നീട് ഇവർ തമ്മിലുള്ള ഒരു ഒത്തുതീർപ്പായിരുന്നു ഈ തൽക്കാല വെടിനിർത്തലിന് കാരണം.
അല്ല, ഗവർണർ അദ്ദേഹത്തിൻ്റേതായൊരു പിന്നെ മാന്യതയും വിശാലത മനസ്കതയും കൊണ്ട് ഇതൊന്നും ഒരു തർക്കമായിട്ട് അദ്ദേഹം കണ്ടില്ല. അദ്ദേഹം ഗവൺ ഗവൺമെൻറ്റുമായിട്ട് സഹകരിക്കാവുന്നതിൻ്റെ മാക്സിമം സഹകരിച്ചു. ഇപ്പോൾ തന്നെ ഒരു കൂട്ടം ബില്ലുകളിൽ ഇവിടുത്തെ പോളിംഗ് കഴിഞ്ഞ ഉടനെ അദ്ദേഹം ഒപ്പിട്ട് കൊടുത്തു.
ആ ആ
അത് പോളിംഗ് കഴിയുന്നവരെ കാത്തിരുന്നത് അദ്ദേഹത്തിന് സ്ക്രൂട്ടണി ചെയ്യാനും അത് കൃത്യമായി പരിശോധിച്ച് നോക്കാനും ഒക്കെ ആയിരിക്കും.
ആ ആ ആ
ഇല്ലെങ്കിൽ ഇലക്ഷൻ കാലമായതുകൊണ്ട് അത് കോഡ് ഓഫ് കോണ്ടാക്റ്റിനെ ബാധിക്കണ്ട എന്ന് വിചാരിച്ചായിരിക്കും. അങ്ങനെ ഗവൺമെൻറ്റുമായിട്ട് അദ്ദേഹം ഒരു പ്രത്യക്ഷ യുദ്ധത്തിലൊന്നുമല്ല. പക്ഷെ നിയമം വിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് മടിയുണ്ടാവും, മടിയുണ്ടാവണമല്ലോ. നിയമവും ചട്ടവും പാലിച്ച് മാത്രം പ്രവർത്തിക്കുന്നൊരു മന്ത്രി, ഒരു ഗവർണറാണ്. ഗവർണർക്ക് ഇപ്പോൾ അതുപോലെ ചാൻസലർ എന്ന നിലയിൽ യൂണിവേഴ്സിറ്റികളുടെ കാര്യത്തിൽ ആക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
ഏറ്റവും ഒടുവിൽ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഈ വാർഡുകൾ വിഭജിക്കാൻ സർക്കാർ ആലോചിച്ചിരുന്നു.
ആ
അപ്പോൾ അവർക്ക് താല്പര്യമുള്ള വാർഡുകളൊക്കെ വെച്ച് ഒരു വാർഡ് കൂട്ടിയല്ലേ, ആ സാധനവും ഈ ഗവർണറുടെ അടുത്തേക്ക് ചെന്നപ്പോൾ നിരസിച്ചില്ലേ?
ആ ആ അതിപ്പോൾ ഗവർണർ പിന്നെ പെൻഡിങ്ങിലാണ്, ഗവർണർ ഒപ്പിട്ടിട്ടില്ല.
ആ
ആ ഗവർണർ ഒപ്പിടാതെ അത് പിന്നെ നടപ്പാക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ ഗവർണർ ഒപ്പിട്ട് പോയാൽ മാത്രമേ അത് പിന്നെ അതിന് ഈ വാർഡ് വിഭജനത്തിന് ഒരു കമ്മിറ്റിയെ ഉണ്ടാക്കാൻ, അത് ആ അത് I A S officers ഉൾപ്പെട്ട ഒരു കമ്മിറ്റിയാണ്.
വെക്കാൻ പറ്റുള്ളൂ അല്ലേ? ഇപ്പം ഈ പൊതുജനം അല്ലെങ്കിൽ ഒരു സാധാരണ ആളുകൾ വിചാരിക്കുന്നത് തങ്ങളുടെ മക്കളെ വിദ്യാഭ്യാസത്തിനായി ഇതുപോലെ കോളേജിലേക്ക് മറ്റും അയക്കുമ്പോൾ ഈ സർക്കാരിൻ്റെ രാഷ്ട്രീയ ഒരു ഇടപെടൽ കാരണം വി സിമാരെ നിയമിക്കുന്നില്ല, അവിടുത്തെ വിദ്യാഭ്യാസ രംഗം കുത്തഴിഞ്ഞു പോകുന്നു, അപ്പോൾ ഗവർണറുടെ നിലപാടാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ഉണ്ടാവില്ലേ?
അക്കാഡമിക് രംഗത്ത് നല്ലത് വരണമെന്നാഗ്രഹിക്കുന്ന എല്ലാ വിദ്യാസമ്പന്നരായ മനുഷ്യരും ബോധമുള്ള എല്ലാ മനുഷ്യരും ഗവർണറുടെ നിലപാടിന് പിന്തുണയ്ക്കും. കാരണം ഗവൺ ഗവർണർ അതിൻ്റെ യൂണിവേഴ്സിറ്റികളുടെ സുഗമമായ പ്രവർത്തനവും അക്കാഡമിക് നിലവാരവും പരിരക്ഷിക്കണം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൻ്റെ മൂല്യം പരിരക്ഷിക്കപ്പെടണം.
ഉം.
ഉന്നത വിദ്യാഭ്യാസത്തിന് ഇനി KERALA ത്തിൽ ബെസ് ഉന്നത ശീർഷമാ എന്ന് പറയാവുന്ന ഒരു ദേശീയ നിലവാരത്തിലെത്തിയ ഒരു സർവകലാശാല ഇനിയുമില്ല. ദേശീയ നിലവാരത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സർവകലാശാലയും KERALA ത്തിലില്ല. KERALA ത്തിലെ പതിനൊന്ന് സർവകലാശാലകൾക്ക് തലവനില്ല എന്നത് പോകട്ടെ, ഇത് ഇത്രയും കാലമായി പ്രവർത്തിച്ചിട്ട് ഈ സർവകലാശാലകൾക്കൊന്നും ഒരു ദേശീയ നിലവാരത്തിലേക്ക് ഉയരാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
പിന്നെയാണ് ഒരു അന്താരാഷ്ട്ര നിലവാരം. അന്താരാഷ്ട്ര നിലവാരത്തിൽ ഇന്ത്യയിൽ തന്നെ വിരലെണ്ണാവുന്ന യൂണിവേഴ്സിറ്റി പോലും ഉണ്ടോ എന്ന് സംശയമാണ്. ആ നിലയ്ക്ക് KERALA ത്തിലെ സർവകലാശാല ഇങ്ങനെ രാഷ്ട്രീയ വേദിയാക്കി രാഷ്ട്രീയ ഗൂണ്ടകളുടെ തേർവാഴ്ച സ്ഥലമാക്കി നിലനിർത്തേണ്ടത് ഇവിടെ സ്ഥാപിത താല്പര്യക്കാരായ രാഷ്ട്രീയക്കാരുടെ ആവശ്യമാണ്.
ഉം.
അതിലൊന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഭരണകൂടമാണ് ഇപ്പം നമുക്കുള്ളത്.
അപ്പോൾ ഈ ഓണം ഗവർണറെ ഉണ്ണിക്കില്ല എന്നുള്ളതായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു ഉദ്ദേശം അല്ലേ?
അല്ല, അദ്ദേഹം നന്നായിട്ട് ഓണമൊക്കെ ആഘോഷിച്ചിട്ട് പോയിക്കോട്ടെ. അതുവരെ വി സിമാർ വേണ്ട, വി സിമാർ വേണ്ടെന്നേ ഉള്ളൂ അവർക്ക്. വി സിയെ അവർ ഗവൺമെൻറ് വിചാരിക്കുന്ന രാഷ്ട്രീയ ഭിക്ഷാന്തേകികൾക്ക് മാത്രമേ വി സിമാരായി വരാൻ പറ്റൂ, അതേ ഇവിടെ നടക്കൂ, നടപ്പാക്കൂ എന്ന ധാർഷ്ട്യമാണ് ഗവൺ ഗവൺമെൻറ്റിന്. ഗവർണർ അതുമായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ഗവർണർ ഇപ്പോൾ ഇത് വന്നാൽ എന്ത് ചെയ്യും? കേസ് കൊടുക്കും. ഗവർണർക്ക് കിട്ടിയിരിക്കുന്ന ഒരു I A S ഓഫീസറുടെ ഉപദേശം, ഗവർണറുടെ ഉപ ലഭിച്ചിരിക്കുന്ന ഉപദേശം ഗവൺമെൻറ്റിനെതിരെ കേസ് കൊടുക്കാനാണ്.
ഉം.
ഗവൺമെൻറ്റിനെതിരെ കേസ് കൊടുത്താൽ ഗവൺമെൻറ്റാണ് വിജയിക്കുന്നത്. കാര്യം എന്താ? ഇത് ഡിലേ ചെയ്തു പോകും.
ആ
ഗവർണറുടെ കാലാവധി തീരുന്നവരെ ഇത് കോടതിക്ക്.
ഡിലേ ചെയ്തു പോവാം.
അപ്പോൾ പിന്നെ ഗവൺമെൻറ് കേസിൻ്റെ മെറിറ്റ് എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗം ജയിക്കും,
അതെ അതെ. അപ്പോൾ എന്തായാലും ഈ ഗവർണർ മുഖ്യമന്ത്രി പോരാട്ടം അല്ലെങ്കിൽ ഗവർണർ ഇടത് സർക്കാർ പോരാട്ടം ഇനിയും തുടരുമെന്നുള്ള ഉറപ്പാണ്.
ഉറപ്പാണ്. ഏതാനും മാസങ്ങളിലൂടെ നമുക്ക് ഈ കാഴ്ച കാണണം.
കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.